ഹലോ നമസ്കാരം, ഞാൻ doctor സെറീൻ. ayurvedam ചാനലിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് വിട്ടുമാറാത്ത തലവേദനയെ കുറിച്ചാണ്. നമുക്കറിയാം, വിട്ടുമാറാത്ത തലവേദന ഒരുപാട് ആളുകളെ കഷ്ടപ്പെടുത്താറുണ്ട്. അപ്പൊ ഈ ഒരു ബുദ്ധിമുട്ട് നമുക്ക് വരുന്ന സമയത്ത് ഇതിനൊരു പ്രത്യേകിച്ചൊരു ഏജ് ഗ്രൂപ്പ് ഒന്നുമില്ല. എല്ലാ തരത്തിലുള്ള ഏജിലുള്ള ആളുകളിലും ഈ ഒരു വിട്ടുമാറാത്ത തലവേദന കാണപ്പെടാറുണ്ട്. ഇതിന് ഒരുപാട് ടൈപ്പ് ഓഫ് തലവേദനകളും ഉണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ ലക്ഷണങ്ങൾ, അതുപോലെ ഇതിന്റെ കാരണങ്ങളൊക്കെ തന്നെ വ്യത്യസ്തമാണ്. അതുപോലെ തന്നെ ഇത് എങ്ങനെ നമുക്ക് മറികടക്കണം, ഇത് ഇതിനെന്തെങ്കിലും ഒറ്റമൂലികളുണ്ടോ, ഇതിനെന്തെങ്കിലും ചികിത്സാ രീതികളുണ്ടോ, ഇത്തരം കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇന്ന് ഈ ഒരു എപ്പിസോഡിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ പൂർണ്ണമായിട്ടും video കാണാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പൊ നമുക്ക് ടോപ്പിക്കിലേക്ക് കടക്കാം. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വിട്ടുമാറാത്ത തലവേദന വിട്ടുമാറാത്ത തലവേദന എന്ന് പറയുന്നതിൽ ഏറ്റവും വളരെ കോമൺ ആയിട്ട് കാണുന്ന ഒരു തലവേദനയാണ് നമ്മളെല്ലാവരും കേട്ടിട്ടുള്ള മൈഗ്രെയിൻ എന്ന് പറയുന്ന തലവേദന. അപ്പൊ മൈഗ്രെയിനെ Malayalam ഭാഷയിൽ കൊടിഞ്ഞി എന്ന് വിളിക്കാറുണ്ട്, ചെന്നിക്കുത്ത് എന്ന് വിളിക്കാറുണ്ട്. അങ്ങനെ ഒരുപാട് പേരുകളിൽ പല സ്ഥലങ്ങളിൽ അറിയപ്പെടുന്ന ഒരു തലവേദനയാണിത്. അപ്പൊ ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മുടെ തലയുടെ ഒരു സൈഡിൽ നിന്നായിരിക്കും ഈ വേദന ഉണ്ടാകുന്നത്. എന്നിട്ട് രണ്ട് സൈഡിലേക്കും കംപ്ലീറ്റ് ആയിട്ട് വരുന്ന ഒരു ടൈപ്പ് ഓഫ് വേദനയാണ് ഈ മൈഗ്രെയിൻ. ഓക്കെ, അപ്പൊ ഇതിനെ ഒരു സൈഡിൽ നിന്ന് വരുന്നത് കൊണ്ട് തന്നെ ഇതിനെ ഹെമിക്രേനിയൽ പെയിൻ എന്നും കൂടി ഈ ഒരു ഹെഡേക്കിനെ ഹെമിക്രേനിയൽ headache എന്നും കൂടി ഇതിനെ പറയാറുണ്ട്. ഓക്കെ, അപ്പൊ ഇതിന്റെ ഇത് മാത്രമല്ല മറ്റു പലതരത്തിലുള്ള ഹെഡേക്കുകളും ഉണ്ട്. അപ്പൊ നമുക്ക് അതും കൂടി പറയാം. അപ്പൊ പിന്നെ വരുന്നത് നമ്മുടെ കണ്ണിന് ചുറ്റും നമുക്ക് തലവേദന വരുന്ന ഒരു, അങ്ങനെയാണ് നിങ്ങൾക്ക് തലവേദന വരുന്നതെങ്കിൽ അത് ക്ലസ്റ്റർ headache എന്നാണ് അതിനെ പറയുന്നത്. അതായത് നമ്മുടെ കണ്ണിന് ചുറ്റും, കണ്ണിന്റെ സൈഡിലും കണ്ണിന് ചുറ്റുമായിട്ട് കാണപ്പെടുന്ന തലവേദനയാണ് ക്ലസ്റ്റർ headache. ഇനി വരുന്നത് നെറ്റിയുടെ ഭാഗത്ത് വരുന്ന headache ആണ്. അതായത് നമുക്ക് നെറ്റിയുടെ ഈ ഭാഗത്ത് ഇവിടം വരെയൊക്കെ നമുക്ക് വരുന്ന തലവേദനയെയാണ് നമ്മൾ എന്ത് പറയുന്നത്, നമുക്ക് ടെൻഷൻ ടെൻഷൻ headache എന്ന് വിളിക്കുന്നത്. അതായത് മാനസിക സമ്മർദ്ദം മൂലം, അതുപോലെ അത് മാത്രമല്ല അതല്ലാതെ തന്നെ നമുക്ക് മസിൽസിനും നെർവ്സിനൊക്കെ പെയിൻ വരുന്ന സമയത്ത് അല്ലെങ്കിൽ അതിനൊരു വീക്ക്നെസ് വരുന്ന സമയത്ത് നമുക്ക് ഇത്തരം തലവേദനകൾ അനുഭവപ്പെടാറുണ്ട്. ഓക്കെ, പിന്നെ അതേപോലെ തന്നെ പുരികത്തിന്റെ, നമ്മുടെ പുരികത്തിന്റെ തൊട്ടു മുകളിലായിട്ട് കാണപ്പെടുന്ന ആ ഒരു ഭാഗത്ത് കാണപ്പെടുന്ന, അതുപോലെ തന്നെ കവിളിന്റെ മുകളിലായിട്ട്, ഈ കവിളിന്റെ മുകളിലായിട്ട് ഈ ഒരു ഭാഗത്തും കാണപ്പെടുന്ന വേദനയാണ്, തലവേദനയാണ് നിങ്ങൾക്കുള്ളത് എങ്കിൽ അത് തീർച്ചയായിട്ടും എന്തായിരിക്കും, സൈനസൈറ്റിസ് തലവേദനയായിരിക്കും. അപ്പോൾ ഒരുപാട് ടൈപ്പ് ഓഫ് തലവേദനകൾ നമ്മുടെ ഇവിടെയുണ്ട്. അതായത് നമുക്ക് പല തരത്തിലുള്ള വേദനകൾ കാണപ്പെടാറുണ്ട്. അത് ഓരോന്നും ഓരോ ടൈപ്പ് ഓഫ് ഹെഡേക്കുകളാണ്. എല്ലാ ഹെഡേക്കുകളും ഒന്നല്ല. ഓക്കെ, ഇനി നമുക്ക് ക്ലാസിക് മൈഗ്രെയിൻ എന്താന്ന് പറയാം. അപ്പൊ ക്ലാസിക് മൈഗ്രെയിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷണം, ഇതൊരു ഏകദേശം ഒരു പത്ത് പെർസെന്റേജ് ആളുകളിലാണ് കാണപ്പെടുന്നതെങ്കിലും നമുക്ക് എന്താണ് വെളിച്ചത്തിലേക്ക് കംപ്ലീറ്റ് ആയിട്ട് നോക്കാൻ പറ്റില്ല. നമ്മൾ കൂടുതൽ നേരം സൂര്യപ്രകാശത്തിൽ അല്ലെങ്കിൽ വെയിലത്തൊക്കെ ഇറങ്ങുകയാണെങ്കിൽ നമുക്ക് അപ്പം തന്നെ ബുദ്ധിമുട്ട് വരും. അതുപോലെ ഒരുപാട് സൗണ്ട് ഇത് നമുക്ക് കേൾക്കാനായിട്ട് പറ്റില്ല. ഇതൊക്കെ ഇതിന്റെ പ്രധാനപ്പെട്ട ലക്ഷണങ്ങളാണ്. ഒരുപാട് സൗണ്ട് ഉള്ള സമയത്ത് നമുക്ക് ഇരിക്കുകയാണെങ്കിൽ ഒരുപാട് ഈ തലവേദന വന്നിട്ട് ഒരുപാട് കൂടും. അതുപോലെ തന്നെ വരുന്ന ഒരു ലക്ഷണമാണ് നമുക്ക് എന്താണ് കണ്ണിന്റെ ഭാഗത്ത് കണ്ണിനെ കണ്ണിനെ സംബന്ധിച്ചിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങൾ, അത് ഇതിന്റെ ഒരു പ്രഡോമൽ സിംറ്റം ആയിട്ടാണ് വരുന്നത്. കണ്ണിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് കാഴ്ച മങ്ങി മങ്ങിയ പോലെ നമുക്ക് തോന്നും, കാഴ്ച കുറവ് അനുഭവപ്പെടും. അതുപോലെ തന്നെ നമ്മൾ കാണുന്ന വിഷൻ വന്നിട്ട് ഡബിൾ വിഷൻ പോലെയൊക്കെ നമുക്ക് തോന്നും. അതുപോലെ കണ്ണിന് മങ്ങല് തോന്നും. അതുപോലെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ടെൻഷൻ, മൂഡ് സ്വിങ്സ്, ഇടയ്ക്കിടയ്ക്ക് ആൻസൈറ്റി, അതുപോലെ സ്ട്രെസ് ഒക്കെ ഒരുപാട് അധികം ഉണ്ടാവും. പിന്നെ അതേപോലെ തന്നെ നമുക്ക് കാഴ്ചയ്ക്ക് ഇപ്പൊ കാണാനായിട്ടൊക്കെ നമുക്ക് എന്തെങ്കിലും വിഷനിൽ ഒരുപാട് ബുദ്ധിമുട്ടൊക്കെ തോന്നുന്ന ഒരു അവസ്ഥയാണ്. അപ്പൊ ഇതൊക്കെ മൈഗ്രെയിന് വരുന്നതിന് മുൻപ് തന്നെ നമുക്ക് അനുഭവപ്പെടുന്ന ചില സിംറ്റംസ് ആണ്. ഓക്കെ, അപ്പൊ ഇത് കാണുമ്പോൾ ആ വ്യക്തിക്ക് അറിയാം, ആ എനിക്ക് മൈഗ്രെയിൻ വരാറായിട്ടുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാനായിട്ടുള്ള ഒരു സിംറ്റംസ് ആണ്. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ ഈ തലവേദനയുടെ ഈ മൈഗ്രെയിൻ തലവേദനയുടെ ഡ്യൂറേഷൻ എന്ന് പറയുന്നത് ഏകദേശം ഒരു നാല് മണിക്കൂർ തൊട്ട് ചിലപ്പോൾ രണ്ടോ മൂന്നോ ദിവസം വരെ നീണ്ടു നിൽക്കാവുന്ന ഒരു ഡ്യൂറേഷൻ ചിലപ്പോൾ ഉണ്ടാകാറുണ്ട്. പിന്നെ ഇതിന്റെ ഒരു പ്രത്യേക ലക്ഷണം എന്ന് പറയുന്നത്, നമ്മൾ ഛർദ്ദിച്ച് ഒരു റെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ, നന്നായി റെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു ഇരുട്ടുമുറിയിൽ കുറച്ചു നേരം ഇരിക്കുകയാണ്, ഒരുപാട് മൊബൈലൊന്നും യൂസ് ചെയ്യാതെ, ഒരു സ്ക്രീനിങ് ടൈമിംഗ് ഉപയോഗിക്കാതെ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് റെസ്റ്റിംഗ് പീരീഡിൽ ഇരിക്കുന്ന സമയത്ത് ഇത് കുറഞ്ഞു പോവുകയും ഒന്ന് ഉറങ്ങുകയൊക്കെ ആണെങ്കിൽ നമ്മുടെ കംപ്ലീറ്റ് ആയിട്ട് ഈ മൈഗ്രെയിന്റെ തലവേദന മാറുകയൊക്കെ ചെയ്യും. ചില ആളുകളിൽ എന്ത് സംഭവിക്കും, നമ്മൾ ഛർദ്ദിച്ചാലായിരിക്കും ഈ തലവേദന മാറുന്നത്. ഓക്കെ, അങ്ങനെ ഒക്കെ സംഭവിക്കുന്ന ഒരു ടൈപ്പ് ഓഫ് വേദനയാണ് ഈ മൈഗ്രെയിന് സംഭവിക്കുന്നത് കേട്ടോ. ചെന്നിക്കുത്ത്, അതുപോലെ കൊടിഞ്ഞി എന്നൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അത്തരത്തിലുള്ള വേദനയാണ് ഇത്. ഇനി ഈ ഒരു തലവേദന ഏതൊക്കെ പ്രായക്കാരിലാണ് കാണപ്പെടുന്നത് വെച്ചാൽ ഓൾമോസ്റ്റ് എല്ലാ ഏജ് ഗ്രൂപ്പിലും കാണപ്പെടുന്നുണ്ട്. പക്ഷെ ജെൻഡറിൽ സ്ത്രീകളിലാണ് കൂടുതൽ, പുരുഷന്മാരെ അപേക്ഷിച്ച് സ്ത്രീകളിലാണ് കാണപ്പെടുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഹോർമോണിൽ കൂടുതൽ വേരിയേഷൻസ് സ്ത്രീകൾക്കാണ് വരുന്നത് പുരുഷന്മാരെ അപേക്ഷിച്ച്. അതുകൊണ്ട് സ്ത്രീകളിലാണ് ഇത് കാണുന്നത്. പിന്നെ ഒരുപാട് സ്ട്രെസ്, അതുപോലെ ഇമോഷണൽ ആയിട്ട് ഒരുപാട് ഇംബാലൻസ് ഒക്കെ വരുന്ന വ്യക്തികൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു മൈഗ്രെയിന്റെ പ്രശ്നം കൂടുതലായിട്ട് കണ്ടുവരാറുണ്ട്. അതുപോലെ തന്നെ ജെനറ്റിക്സ്, ഇപ്പൊ നമ്മുടെ അച്ഛനോ ഏതെങ്കിലും ഒരു നമ്മുടെ പാരന്റിൽ ആരൊക്കെയെങ്കിലും ഒരാൾക്ക് ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു മൈഗ്രെയിൻ അല്ലെങ്കിൽ ഏതെങ്കിലും ടൈപ്പ് ഓഫ് headache വരാനുള്ള സാധ്യത ഒരു സിക്സ്റ്റി ടു സെവന്റി പെർസെന്റേജ് ഉണ്ടാകും. രണ്ട് പാർട്ട്നേഴ്സിലും, അതായത് നമ്മുടെ അച്ഛനും അമ്മയും രണ്ടാളുകളിലും കണ്ടുവരുന്നുണ്ടെങ്കിൽ ഇത് കൂടുതലായിട്ട് നമുക്ക് ഒരു സെവന്റി ടു അല്ലെ എയ്റ്റി ടു നയൻറ്റി പെർസെന്റേജ് നമുക്ക് മൈഗ്രെയിൻ വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ രണ്ടാളുകളിലും മൈഗ്രെയിൻ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് വരാനുള്ള സാധ്യതയ്ക്ക് കുറച്ചും കൂടി ചാൻസ് കൂടുതലാണ്. ഓക്കെ, ഇനി ഇതിന്റെ ഒറ്റമൂലികൾ നമുക്ക് പരിചയപ്പെടാം. അപ്പൊ ഞാൻ എപ്പോഴും പറയുന്നു, വളരെ നല്ല രീതിയിൽ നിങ്ങൾക്ക് മൈഗ്രെയിൻ ഇഷ്യൂസുകൾ ഉണ്ടെങ്കിൽ ഒരിക്കലും ഈ ഒറ്റമൂലികൾ പ്രവർത്തിക്കില്ല. അതിന് നിങ്ങൾ നമ്മളെ കോൺടാക്ട് ചെയ്യാനേ വേണം. അതിന് നമുക്ക് ayurveda ഔഷധങ്ങളുണ്ട്. കൃത്യം ഒരു ഒന്നര മാസം കൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഈ ഒരു മൈഗ്രെയിൻ പ്രശ്നം നല്ല രീതിയിൽ കുറച്ച് കൊണ്ടുവരാനും പിന്നെ അത് മാനേജ് ചെയ്ത് കൊണ്ടുപോകാനും സാധിക്കാറുണ്ട്. ഒരുപാട് വ്യക്തികൾക്ക് ഒരുപാട് മരുന്നുകൾ ഉപയോഗിച്ചിട്ടും അവർക്കൊരു മാറ്റവും വരാതെ ayurveda ചികിത്സ വഴി അവർക്ക് മാറ്റം വന്നിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് അതിന് താല്പര്യമുള്ളവർ താഴെ കാണുന്ന ക്ലിനിക് നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി. എനിവേ, തുടക്കമൊക്കെയാണ്, ഒരുപാട് പ്രശ്നങ്ങളില്ല എന്നൊക്കെ തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇത്തരം ഒറ്റമൂലികൾ യൂസ് ചെയ്യാം. അതെന്താണെന്ന് വെച്ചാൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നെന്ന് പറയുന്നത് രാസനാദി ചൂർണാണ്. അപ്പൊ രാസനാദി ചൂർണം നമുക്ക് നല്ല രീതിയിൽ ചൂടുവെള്ളത്തിൽ നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ട് നമുക്ക് നെറ്റിയിൽ ഇപ്പൊ അമിതമായിട്ടുള്ള സ്ട്രെസ്, അതുപോലെ ബി പി ഒക്കെ കൊണ്ടാണ് നമുക്കിത് വരുന്നത് വെച്ചാൽ നമുക്കിത് നെറ്റിയിൽ നെറ്റിയുടെ തടത്തിൽ നമുക്ക് നല്ല രീതിയിൽ ഇങ്ങനെ കുഴിച്ചിടാം. കുഴിച്ചിടാന്ന് വെച്ചാൽ ഇങ്ങനെ അങ്ങനെ നല്ല രീതിയിൽ കുറച്ച് ഉണങ്ങി കഴിയുമ്പോൾ കുറച്ചും കൂടി മുകളിലേക്ക് നമ്മൾ പുരട്ടി പുരട്ടി കൊടുക്കണം. ആ രീതിയിൽ നമുക്ക് കുറച്ച് നേരം ഒരു പത്ത് മിനിറ്റ് നേരം നമ്മൾ അങ്ങനെ വെച്ചിരിക്കുക. നല്ല രീതിയിൽ അത് കംപ്ലീറ്റ് അതിന്റെ ആ ഒരു സത്ത് വലിച്ചെടുത്തു എന്ന് നമുക്ക് ഡ്രൈ ആയെന്ന് തോന്നി കഴിയുമ്പോൾ നമുക്കത് കഴുകി കളയാം. ഓക്കെ, പത്ത് മിനിറ്റ് വെച്ചിരുന്നാൽ മതി. അപ്പൊ ഇത് അങ്ങനത്തെ വേദനയൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അത് വലിച്ചെടുക്കാനൊക്കെ സാധിക്കും. അതുപോലെ തന്നെ പിന്നെ ഏറ്റവും നല്ല ചില തൈലങ്ങളാണ് കർപ്പൂരാതി തൈലം. അപ്പൊ കർപ്പൂരാതി തൈലം നമുക്ക് വേദനയുള്ള ഭാഗത്ത് അപ്ലൈ ചെയ്യുന്നത് ചെറുതായി ഒന്ന് ചൂടാക്കണം. അതിനുശേഷം കണ്ണിന്റെ ഭാഗത്താണ് അപ്പൊ ഈ ക്ലസ്റ്റർ headache ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അത്തരത്തിലുള്ള വേദനകളൊക്കെ മാറണമെങ്കിൽ നമുക്ക് ഈ കർപ്പൂരാതി തൈലം ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ, സർക്കുലർ മോഷനിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു ബുദ്ധിമുട്ട് മാറ്റി കൊണ്ടുവരാനായിട്ട് സാധിക്കും. ഇത് തുടർച്ചയായിട്ട് പുരട്ടണം. പിന്നെ അതേപോലെ തന്നെ നമുക്ക് ഇൻഹേലേഷൻ, അതായത് സ്റ്റീം ഇൻഹേലേഷൻ, അതായത് നമ്മൾ ആവി വലിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പൊ ചെറു ചൂടുവെള്ളത്തിൽ ഉപ്പ് ഉപ്പിട്ടിട്ട് നമുക്ക് സ്റ്റീം ഇൻഹേലേഷൻ ചെയ്യുന്നതും ഇത്തരം സംഗതികൾ കുറച്ച് കൊണ്ടുവരാനായിട്ട് സാധിക്കും. പിന്നെ ayurveda ചികിത്സകളിൽ ഒരുപാട് ചികിത്സാ രീതികളുണ്ട്. ശമനൌഷധീസുകൾ വെച്ചിട്ട് നമുക്ക് ഈ ഒരു മൈഗ്രെയിൻ ഇഷ്യൂസ് കുറയ്ക്കാനായിട്ട് സാധിക്കും. ഇത്തരം ഒറ്റമൂലികളെക്കാളും ഫാസ്റ്റ് റിസൾട്ട് കിട്ടുന്നത് എപ്പോഴും ഔഷധങ്ങൾ ഉപയോഗിക്കുമ്പോൾ തന്നെയാണ് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമുക്ക് നസ്യം ഉപയോഗിക്കാറുണ്ട്. അതും വളരെ നല്ല ചികിത്സയാണ് മൈഗ്രെയിന്. അങ്ങനെ ഒരുപാട് ഔഷധങ്ങൾ നമുക്ക് ayurveda ചികിത്സയിലുണ്ട്. അപ്പൊ അത്തരം രീതിയിലുള്ള ഔഷധങ്ങളൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്കിതിന് ഒരു മാറ്റം കിട്ടുന്നതായിട്ട് കാണപ്പെടാറുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ നമുക്ക് ഒരുപാട് സ്ട്രെസ്, ഇപ്പൊ ഒരു ചില ആളുകളിലൊക്കെ കണ്ണിലെ ഒരു പൾസേറ്റിംഗ് പെയിൻ പോലെ വരുന്നതായിട്ട് കാണാം. അത്തരം അവസരങ്ങളിൽ നിങ്ങൾക്ക് കറ്റാർവാഴ ജെല്ലും തേനും കൂടി മിക്സ് ചെയ്തിട്ട് അത് നമ്മുടെ കണ്ണിന് ചുറ്റും അപ്ലൈ ചെയ്യുന്നത് നമുക്ക് പെട്ടെന്ന് തന്നെ ഈ ഒരു സ്ക്രീൻ ടൈം ഒരുപാട് മൊബൈൽ യൂസ് ചെയ്തിട്ട് അതുപോലെ ഒരുപാട് നേരം ബുക്കിൽ വായിച്ചിട്ട് ഇരുണ്ട വെളിച്ചത്തിലൊക്കെ വായിക്കുന്ന ആളുകൾക്കൊക്കെ പെട്ടെന്ന് തന്നെ നമ്മുടെ കണ്ണിന് ഒരു കുളിർമ കിട്ടാനും അതുപോലെ കണ്ണിന് ഒരു സ്ട്രെയിൻ കുറയ്ക്കാനും ഒക്കെ ഈ ഒരു അലോവേര ജെല്ലും തേനും കൂടിയിട്ടുള്ള മിശ്രിതം ഒരുപാട് സഹായിക്കുന്നതാണ്. അതൊരു പത്ത് മിനിറ്റ് വെച്ച് നമുക്ക് കഴുകി കളയാവുന്നതാണ് കേട്ടോ. രണ്ട് കൺപോളകളിലുമാണ് ഇടേണ്ടത്, ഉള്ളിലേക്ക് ഇടേണ്ട ആവശ്യമില്ല. കൺപോളകളിൽ മാത്രം അപ്ലൈ ചെയ്തിരുന്നാൽ മതി കേട്ടോ. അപ്പൊ ഇതാണ് നമ്മൾ ചെയ്യുന്നത്. ഒരു അരമണിക്കൂർ വെക്കാം, വേണമെങ്കിൽ ഒരു പത്ത് പതിനു ഇരുപതോ മിനിറ്റോ വെച്ചാലും മതി കേട്ടോ. ഓരോ അവസ്ഥ അനുസരിച്ച് നിങ്ങൾക്ക് കുറച്ച് നല്ല പെയിനുള്ള ആൾക്കാരാണെങ്കിൽ ഒരു അരമണിക്കൂർ വെച്ചിരിക്കുക. ഓക്കെ, അപ്പൊ ഇതാണ് ഒറ്റമൂലികൾ. അപ്പൊ ഇതിലെപ്പോഴും ഒറ്റമൂലികൾ എപ്പോഴും നമുക്ക് ഉറപ്പ് തരാനായിട്ട് സാധിക്കില്ല, ചിലപ്പോൾ റിസൾട്ട് കിട്ടാം. പക്ഷെ ഔഷധങ്ങൾ അങ്ങനെയല്ല, നമുക്ക് തീർച്ചയായിട്ടും റിസൾട്ട് കിട്ടുന്നതാണ് ഔഷധങ്ങൾ. അപ്പൊ അത്തരം ഔഷധങ്ങൾ വേണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ കോൺടാക്ട് ചെയ്യാനായിട്ട് മറക്കണ്ട. താഴെ ഞാനൊരു ക്ലിനിക് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി. ഓക്കെ, അപ്പൊ നാളെ നമുക്ക് പുതിയൊരു എപ്പിസോഡുമായിട്ട് കാണാം. അതുവരേക്കും stay happy and stay healthy. Bye.